Wayanad ടിലേക്ക് കയറുമ്പോൾ രാവിലെ നല്ല സുഖകരമായൊരു കാലാവസ്ഥയാണ്. ഒരു 26-27 ഡിഗ്രി സെൽഷ്യസ് മാത്രമാണ് ഇപ്പോൾ കൽപ്പറ്റയിലെ കാലാവസ്ഥ. പക്ഷേ കുറച്ചുകൂടി കഴിയുമ്പോൾ ചൂട് കൂടും. ധാരാളം വിനോദസഞ്ചാരികൾ നാട്ടിൻപുറങ്ങളിൽ നിന്ന്, പ്രത്യേകിച്ച് നമ്മുടെ താഴെ കേരളത്തിൻ്റെ വിവിധ കോണുകളിൽ നിന്ന് Wayanad ടിലേക്ക് എത്തിച്ചേർന്നിട്ടുണ്ട്. നമസ്കാരം, നിങ്ങളൊക്കെ ഇവിടുത്തുകാരാണോ?
മാവേലിക്കര.
എവിടെയാ?
മാവേലിക്കര.
മാവേലിക്കര. CA Arunkumar, Kodikunnil Suresh. അടുത്ത മത്സരമാണെന്ന് തോന്നുന്നു മാവേലിക്കരയിൽ അല്ലേ?
അതെ അതെ അതെ.
അതെ. മാവേലിക്കരയിൽ നിന്ന് എന്നാ വന്നത് Wayanad ടിലേക്ക്?
ഞങ്ങൾ ഇന്നലെ വൈകിട്ടിറങ്ങി.
ഇന്നലെ വൈകുന്നേരം വന്നു. ആദ്യമായിട്ടാണോ Wayanad ടിൽ വരുന്നത്?
അതെ അതെ അതെ.
ആദ്യമായിട്ടാണോ?
അതെ.
ആണോ? എന്താ ചെയ്യുന്നത്
ഞങ്ങൾ
അവിടെ വീട്ടിൽ? എന്താ ചെയ്യുന്നത് നാട്ടില്?
ആശാവർക്കേഴ്സ്.
ആശാ വർക്കേഴ്സാണ്. എത്ര പേരുണ്ട്? എല്ലാവരും ആശാ വർക്കേഴ്സാണോ?
അല്ല, കുറേ.
അപ്പോൾ ആശാ വർക്കർമാരുടെ സംഘടനയാണോ നിങ്ങൾ ഈ ടൂർ വന്നേ?
അതെ.
അതോ നാട്ടുകാരിൽ നിന്ന് അയൽവക്കക്കാരാണോ?
അയൽപക്കക്കാരുമുണ്ട്.
അയൽവക്കക്കാരും ആശാ വർക്കർമാരും കൂടി ചേർന്നാണ്. എത്ര ദിവസത്തെ ടൂർ പരിപാടിയാ?
2 ദിവസം.
2 ദിവസത്തെ. എവിടെയൊക്കെ പോവും?
ഞങ്ങൾ ഊട്ടി.
Wayanad ഉണ്ട്, ഊട്ടി പോവും. ഇനിയിപ്പോ ഊട്ടിക്കാണോ പോകാൻ പോണേ? എങ്ങനെയുണ്ട് Wayanad ടിൽ വന്നപ്പോ? ചെറിയ തണുപ്പില്ലേ?
ഉണ്ട് ഉണ്ട്.
നാട്ടിലെ ചൂട് എങ്ങനെയുണ്ട്?
ചൂട്, ഭയങ്കര ചൂട്.
ഭയങ്കര ചൂടാ അല്ലേ?
അതെ.
എന്താ പേരെന്താ നമ്മുടെ?
സിന്ധു.
എന്താ ചെയ്യുന്നേ?
ഞാൻ ആശാ വർക്കർ.
ആശാവർക്കറാണോ? ഓക്കെ, നല്ല ചൂടല്ലേ മാവേലിക്കരയില്?
ആന്നാന്നാന്ന്.
ഇവര് എത്ര പേരുണ്ട് ആശാവർക്കർമാര്? കുറെ പേരുണ്ടല്ലേ? ആ ആശാവർക്കർമാർ ഒന്ന് അടുത്ത് വരുമോ പ്ലീസ് പ്ലീസ്?
18 പേര്.
എത്ര പേര്? കുറെ പേരുണ്ടോ?
ഉണ്ടുണ്ട്.
ആ, 18 പേരുണ്ട് ഞങ്ങൾ.
18 പേര് ആശാവർക്കർമാരുണ്ടല്ലേ? വന്നാട്ടെ വന്നാട്ടെ. കൊള്ളാം. എന്ത് രസകരമായ കാര്യമല്ലേ? ആശാവർക്കർമാര് 18 പേര്. എല്ലാവരും ഈ മാവേലിക്കര കരുനാഗപ്പള്ളി ഭാഗത്തുള്ളവരാണോ?
മാവേലിക്കരക്കാരൻ.
എല്ലാവരും മാവേലിക്കരയുള്ളവരാണ്. എന്താ പേര്?
സജിനി.
എന്താ പേര്?
ശശികല.
ആ, അപ്പോൾ 18 ആശാവർക്കർമാരും അവരുടെ കുടുംബവുമാണ് അല്ലേ?
സബിതാജിത്ത്.
അതെ അതെ, അവരെ
നിങ്ങൾ ആരാ ഇത് പ്ലാൻ ചെയ്ത്?
ഞങ്ങൾ എല്ലാ വർഷവും വരുന്നതാ.
എല്ലാ വർഷവും Wayanad ടിൽ വരുമോ?
Wayanad അല്ല, ഓരോരോ സ്ഥലങ്ങളിൽ പോകും.
ഒരു വർഷം 2 ദിവസത്തെ ടൂർ ഉണ്ടാവും വേനലവധിക്ക് എല്ലാ വർഷവും.
അതെ, എല്ലാ വർഷവും.
ഇതാരാ പ്ലാൻ ചെയ്യുന്നത്?
ഞങ്ങൾ എല്ലാവരും കൂടി ഉള്ള തീരുമാനം.
ആ, ആരാ ഇതിന്റെ നേതാവ്? ആരാ നമ്മുടെ ക്യാപ്റ്റൻ? ആ, എന്താ പേര്?
ശശികല.
ശശികല. അപ്പൊ ശശികല ചേച്ചിയുടെ നേതൃത്വത്തിലാണ് ഈ ടൂറ് അല്ലേ?
അതെ.
അപ്പൊ 2 ദിവസം ഫുൾ ടൂറ് അല്ലേ? നാട്ടിൽ നിന്ന് ബസ് പിടിക്കുക, കുട്ടികളുമായിട്ട് ഇങ്ങോട്ട് പോരുക.
കുട്ടികളെയായിട്ട് ഇങ്ങ് പോരുക.
2 ദിവസം ബാക്കി നാട്ടിലെ ആശാവർക്കർമാരുടെ പണിയൊക്കെ നാട്ടിൽ തൽക്കാലത്തേക്ക് വേറെ ആരെങ്കിലും ചെയ്തോളും അല്ലേ? വെക്കേഷൻ 2 ദിവസം അതുമായിട്ട് കൂടെ ചെയ്യും. ഓക്കെ, കർമ്മനിരതരായ ആശാവർക്കർമാരാണ്. ഞാൻ പല തവണ പ്രേക്ഷകരോട് പറഞ്ഞിട്ടുണ്ട്, ഈ ആശാവർക്കർമാരും അംഗൻവാടി ടീച്ചർമാരുമാണ് പ്രാദേശിക തലത്തിൽ നമ്മുടെ ജീവിതം അത്ര ലളിതമാക്കി മാറ്റുന്നതും നിർണായക ഘട്ടങ്ങളിൽ ഇടപെടൽ നടത്തുന്നതും. പിന്നെ ഒരു രസകരമായ കാര്യമുള്ളത്, ഈ ആശാവർക്കർമാരോട് ചോദിച്ചാൽ നാട്ടിലെ രാഷ്ട്രീയം അറിയാം. കാര്യം എല്ലാ വിവരങ്ങളും കൃത്യമായി ആദ്യം പിടിക്കുന്ന ആന്റിനയാണ് കേട്ടോ ഈ ആശാവർക്കർമാർ, ശരിയല്ലേ? നാട്ടിലെ ഒരു ഇല അനങ്ങിയാൽ, ഇല അനങ്ങിയെന്ന് പറഞ്ഞപ്പോൾ ഇവൻ ഇല തിന്നാൻ തുടങ്ങി. ആ ഇല അനങ്ങിയാൽ വിവരം അറിയും അല്ലേ?
തീർച്ചയായിട്ടും.
എങ്ങനെയാ നാട്ടിലെയൊക്കെ ഒരു മൊത്തത്തിലുള്ള നല്ല ചൂടാ അല്ലേ? പൊതുവേ മാവേലിക്കരയിൽ നല്ല ചൂടായി കഴിഞ്ഞു അല്ലേ?
അതെ അതെ. അതെ.
തെരഞ്ഞെടുപ്പ് ചൂട് സജീവല്ലേ അല്ലേ? തെരഞ്ഞെടുപ്പ് ചൂട് സജീവമാണ്. ഓക്കെ, നിങ്ങൾ ആശാവർക്കർമാരുടെ ജോലി എത്ര കാലമായിട്ട് ചെയ്യുന്നുണ്ട്?
12 വർഷം.
14 വർഷമായിട്ട് ചെയ്യുന്നുണ്ട്. ഇതിൽ മക്കളെല്ലാം എല്ലാവർക്കും മക്കളും ഭർത്താക്കന്മാരെ വീട്ടിലാക്കിയിട്ടാണോ വന്നേ?
അതെ അതെ.
അതാ അങ്ങനെ ഒരു പ്രത്യേകത കൂടെയുണ്ട്. രണ്ട് പ്രത്യേകതയാണ്. ആശാവർക്കർമാർ ഭർത്താക്കന്മാരെ വീട്ടിലാക്കി അവർ പുറത്തേക്ക് ഇറങ്ങിയതാണ്. ശരിക്കും നല്ല കാര്യമല്ലേ? എങ്ങനെ വരുന്നു ഭർത്താക്കന്മാരെ വീട്ടിലിരുത്തി പുറത്തിറങ്ങിയപ്പം?
അല്ല, കുട്ടികളുണ്ടല്ലോ, കുട്ടികളുണ്ടല്ലോ.
ആശ്വാസമുണ്ട്, കുട്ടികളുള്ളതുകൊണ്ട് ആശ്വാസമുണ്ട് അല്ലേ?
അതെ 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 അതെ.
മൊത്തത്തിൽ ഭയങ്കര എൻജോയ്മെന്റ് അല്ലേ? ഇവിടെ Wayanad ടിലേക്ക് കയറിയപ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്?
നല്ല തണുപ്പ്.
നല്ല തണുപ്പുണ്ട്. എപ്പോഴും ഇന്ന് രാവിലെയാണോ എത്തിയത് അതോ ഇന്നലെ രാത്രി എത്തിയോ?
ഞങ്ങൾ ഇന്നലെ രാത്രി തിരിച്ചു, രാവിലെ എത്തി.
ഇന്നലെ രാത്രി തിരിച്ചു, രാവിലെ എത്തി. നിങ്ങൾ റൂമിലേക്ക് പോയില്ലേ?
ഇല്ലില്ല, പോവാൻ പോന്നേ ഉള്ളൂ.
ഇനി റൂമിലേക്ക് പോകും. രാവിലെ ചായ കുടിച്ചോ എല്ലാവരും?
വന്നതാ.
ചായ കുടിക്കാനുണ്ട്, നമുക്ക് എല്ലാവർക്കും അവിടെ ചായ കുടിക്കാം. അപ്പോൾ ആശാവർക്കർമാരായ മാവേലിക്കരയിൽ നിന്ന് വന്നവരാണ്. ഭർത്താക്കന്മാരെയൊക്കെ വീട്ടിലിരുത്തി വളരെ ലാവിഷായിട്ട് 2 ദിവസം. ഇനിയിപ്പോൾ നിങ്ങൾ ഇവിടുന്ന് പോകുന്നത് എങ്ങോട്ടാ?
ഇനി ഊട്ടിയിലോട്ട് പോകും. ഇവിടെ ഇന്ന് ഫുൾ ഇവിടെ.
ഇന്ന് ഫുള്ള് ഇവിടെ ഉണ്ടാവും, പല സ്ഥലങ്ങളും കാണും.
ആ, നാളെ രാവിലെ ഊട്ടിക്ക് പോകും.
ആണല്ലേ? ഹായ്, എന്താ പേര് മോൻ്റെ?
ശേഖർ.
ആ ചേതൻ, എന്താ പേര്?
ശേഖർ. അജയ്.
ആഹാ, ഇതിലേറെ ഏറ്റവും നന്നായിട്ട് പാട്ട് പാടുന്ന ആൾക്കാരാണ് ഈ ഗ്രൂപ്പിൽ.
ഗൗരി.
നിങ്ങളുടെ ടൂറിനെ ഏറ്റവും കൂടുതൽ സംഗീത സാന്ദ്രമാക്കിയ ആൾക്കാരെങ്കിലും ഉണ്ടോ? ആ നേതാവ് പാടുവോ? ആ അപ്പൊ നേതാവിൻ്റെ ഒരു പാട്ടും കൂടി നമുക്ക് വേണം കേട്ടോ. അപ്പൊ നേതാവ് പാടണം. പാടുന്നതിന് മുമ്പ് ഞാനൊരു വാർത്ത എടുത്തിട്ട് വരാം, പാട്ട് ആലോചിച്ചോളൂ. അതിനു മുമ്പ് ഒരു കാര്യം ചോദിക്കട്ടെ, എന്താ മാവേലിക്കരയിലെ ഒരു രാഷ്ട്രീയ സ്ഥിതി?
ഞാനൊരു BJPയുടെ കൗൺസിലറും കൂടിയാണ്.
ആ BJP councillor കൂടിയാണ്. അപ്പൊ നമുക്കൊരു രാഷ്ട്രീയ പ്രതിനിധി കൂടെ കിട്ടി. BJPയുടെ പ്രതിനിധിയാണ്. പക്ഷെ BJP അവിടെ ജയിക്കാനുള്ള വോട്ട് പിടിക്കാനുള്ള സാധ്യത കുറവല്ലേ?
കുറവായിട്ടില്ല, കാണുന്നില്ല, പക്ഷേ എന്നാലും ഒരേപോലൊക്കെ തന്നെ ഉണ്ടായിരുന്നു.
ആ ഒരേപോലൊക്കെ തന്നെ ഉണ്ടാവും. ആ മാവേലിക്കരയിൽ ഒരു മാറ്റം വരണമെന്ന് ആൾക്കാർ ആഗ്രഹിക്കുന്നുണ്ടോ?
തീർച്ചയായിട്ടും.
തീർച്ചയായിട്ടും ആഗ്രഹിക്കുന്നുണ്ട് അല്ലേ? ഇവിടെ എങ്ങനെയാ, BJPയുടെ കൗൺസിലറാണോ?
അല്ലല്ല,
അല്ലല്ല. മാവേലിക്കരയിൽ എന്താ ഒരു സാധ്യത?
മാവേലിക്കരയിൽ എല്ലാവരും ഒരുപോലൊക്കെ തന്നെയായി ഈ പ്രാവശ്യം.
ഒരുപോലെ നല്ല കടുത്ത മത്സരമാണ്.
നല്ല നല്ല മത്സരം.
പക്ഷെ ഒരു മാറ്റം വേണമെന്ന് മാവേലിക്കര ആഗ്രഹിക്കുന്നുണ്ടോ?
ഉണ്ട്.
ഉണ്ട്. കൊടിക്കുന്നിൽ സുരേഷ് പാടാണോ?
പോരാ,
പോരാ അല്ലേ? അങ്ങനെ ഒരു വർത്തമാനം കേൾക്കുന്നുണ്ട്, ശരിയാണോ? എന്താ?
പുള്ളി ആരും കാണുന്നില്ല, കണ്ടിട്ട് അറിയത്തില്ല, നമ്മുടെ പേര് മാത്രമേ അറിയത്തുള്ളൂ.
പുള്ളി ആരെയും കാണുന്നില്ല അല്ലേ? പേര് മാത്രമേ അറിയത്തുള്ളൂ, പുള്ളിയെ മണ്ഡലത്തിൽ കാണുന്നില്ല എന്നാണ്. അങ്ങനെയാണോ സാധ്യത കൊടിക്കുന്നിൽ?
അങ്ങനെയാണ് പൊതുവെ അറിയപ്പെടുന്നത്.
പൊതുവെ അറിയപ്പെടുന്ന അങ്ങനെ മണ്ഡലത്തിൽ സജീവമല്ല എന്നിങ്ങനെ അറിയുന്നു. അപ്പോൾ മാവേലിക്കരയിൽ നിന്ന് Wayanad ടിലെത്തി ഊട്ടിയിലേക്ക് ടൂറ് പോകുന്ന മാവേലിക്കര ഭാഗത്തെ ആശാവർക്കർമാർ.